ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ സോണിയുടെ ഒരു എ വി ആർ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എ വി ആർ എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററാണ്, അമ്പത് ഇൻറ്റു അഞ്ചുള്ള. ഇത് ഫൈവ് പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞാലും വണ്ണിന് നമുക്ക് സബ് ഊഫർ ഔട്ടില്ല, only sub woofer audio out മാത്രമേ ഉള്ളൂ, സ്പീക്കർ ഔട്ടില്ല. പിന്നെ സ്പീക്കർ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സറൗണ്ട്, രണ്ട് ഫ്രണ്ട്, ഒരു സെൻറ്റർ, ഇത്രേ ഉള്ളൂ. പിന്നെ എല്ലാ ഇൻപുട്ടുകളും ഉള്ള ഒരു സെറ്റാണ്. സെറ്റ് ഡെഡാണ് എന്ന് വെച്ചാൽ ഒന്നും ഓണാകത്തില്ല, യാതൊരു ലൈറ്റും കത്തത്തില്ല. നമ്മൾ പ്ലഗ് ചെയ്താൽ ഒന്നുമില്ല, ഒരനക്കമേ ഇല്ലാത്ത സെറ്റ്. അപ്പോൾ നമുക്കൊന്ന് അഴിക്കാം, അഴിച്ചു നോക്കാം. ട്രാൻസ്ഫോമറാണ് കണ്ടോ, എൻ്റെ അകം കാണിച്ചത് ട്രാൻസ്ഫോമർ പവർ സപ്ലൈ ആണ്. കുറേ സാധനങ്ങളുണ്ട്, ഒരു കുറേ എല്ലാ ടൈപ്പും ഉണ്ട്. മോസ്ഫെറ്റ് ഉണ്ട്, സ്റ്റീരിയോ ആംപ്ലിഫയർ ഉണ്ട്, എസ് ടി കെ ഉണ്ട്, എല്ലാം കൂടെ കൂടി ഒരു അവിയൽ പരുവാണ്. ഇത് ആംപ്ലിഫയർ ആണോ റെഗുലേറ്റർ ആണോ എന്നറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ മീറ്റർ എടുക്കാം. മീറ്റർ ഇതിനകത്തൊരു ഒരു സ്റ്റാൻഡ് ബൈ ട്രാൻസ്ഫോമർ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിലൊരു അഞ്ച് വോൾട്ടാന്ന് എനിക്ക് തോന്നുന്നു, അഞ്ച് വോൾട്ട് ഉണ്ടാകണം. അതുണ്ടായാലേ സ്റ്റാൻഡ് ബൈ ലൈറ്റ് തെളിയുള്ളൂ. അത് തെളിഞ്ഞെങ്കിലേ അടുത്ത റിലേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അവനെ ഒന്ന് തെളിയിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കുവാണ്, അതൊന്ന് എടുക്കാൻ പറ്റുമെന്ന്. ആ ബോർഡ് ഞാൻ എടുക്കുവാണ്. ഇതാണ് ആ ബോർഡ്.
ദൂരാന്ന് പിന്നാണ് ഇവിടുത്തെ. ഓക്കെ, എടുത്തു. ഇത്രയും കിട്ടിയാൽ മതി ഇവിടെ. ഇപ്പോൾ നമ്മൾ ലെൻസിനെടുത്ത് ലെൻസ് ലെൻസ് ഇതാ ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമറിൻ്റെ ഈ റിലേ എത്ര വോൾട്ടാന്ന് നോക്കട്ടെ. റിലേ അഞ്ച് ampere, ten ampere, eighty ampere, three ampere, hundred ampere, five point three, ഇരുന്നൂറ്റമ്പത് വോൾട്ട്. നയൻ വോൾട്ട് റിലേ ആണ്. അപ്പോൾ നയൻ വോൾട്ട് റിലേയിൽ ആണെങ്കിൽ നേരെ വന്ന് ട്രാൻസ്ഫോമറിലേക്ക് കയറുന്നു. സെലക്ടറുള്ളതാണെന്നുള്ളൂ. അപ്പോൾ നമുക്ക് അഞ്ച് വോൾട്ട് ഇവിടെ വരുന്നുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. എ സി അഞ്ച് വോൾട്ട് വേണം, അഞ്ചല്ലേ ഒമ്പത്. റിലേ ഇവിടെ ഒമ്പതായതുകൊണ്ട് ചിലപ്പം ഒമ്പതായിരിക്കും. എത്ര വോൾട്ടാന്ന് ഇവിടെ എഴുതിയിട്ടില്ല. സാധാരണ സ്റ്റാൻഡ് ബൈ ഫൈവ് വോൾട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഓരോ സെറ്റിനും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ അതിൻ്റെ വോൾട്ടേജ് നോക്കുകയാണ്. അപ്പോൾ എ സി തന്നെ നോക്കിയേക്കാം. എ സി ഇട്ടു. എ സി ഇൻപുട്ട് വോൾട്ടേജ് ആദ്യം നോക്കാം. ഇരുന്നൂറ്റി മുപ്പത് ഉണ്ടോ? ഇരുന്നൂറ്റി മുപ്പത്. എ സി ഇരുന്നൂറ്റി മുപ്പത് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ഇത് കാണിച്ചു, മീറ്ററും കൂടെ കാണിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോൾട്ട് ലൈനിൽ അവിടെ വരുന്നുണ്ട്. അത് നേരെ നമ്മുടെ ട്രാൻസ്ഫോമറിലേക്കാണ്. എൻഡിലും എൻഡിലുമാണ് കയറുന്നത്. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോൾട്ട്. ഔട്ട്പുട്ടിൽ
ഔട്ട്പുട്ടില്ല.
എ സി പതിമൂന്ന് വോൾട്ടുണ്ട്. പതിമൂന്ന് വോൾട്ട് ഇവിടെ വരുന്നുണ്ട്. ആ പതിമൂന്ന് ഡയോഡും ഡിയോഡും ഒക്കെ ഇട്ട് നേരെ വന്ന് ഇവിടെ എല്ലാം കയറി ഇറങ്ങി പോകുന്നു. ഡി സി ആയി. ഡി എ സി പതിമൂന്നുണ്ട്. ഡി സി വരുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച് വോൾട്ട് ഡി സി. എൻ്റെ കണക്ക് കൂട്ടിട്ട് കറക്റ്റാണ്. അഞ്ച് വോൾട്ട് അവിടെ ഉണ്ട്. ആ അഞ്ച് വോൾട്ട് നേരെ ഫ്രണ്ട് പാനലിലേക്കാണ് പോകുന്നത്. ഫ്രണ്ട് പാനലിൽ പോയി ഇവിടെ സ്റ്റാൻഡ് ബൈ ലൈറ്റ് വരേണ്ടതാണ്. ഇവിടെ എൽ ഇ ഡി ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു എൽ ഇ ഡി ഉണ്ടോ എന്ന് അറിയത്തില്ല. ഒരു ചുണ വന്നിട്ട് അത് അഞ്ച് വോൾട്ട് വന്നെങ്കിൽ നമുക്ക് സിസ്റ്റം I C ഓണാവുള്ളൂ. ആ ഓക്കെ, പ്രൊട്ടക്റ്റ് വന്നു.
ഓണായി. എഫ് എം ഉണ്ടല്ലോ, ഓണായിട്ടുണ്ട്. പ്രൊട്ടക്റ്റ് വന്നിട്ടുണ്ട്.
ഞാൻ അടച്ച് അങ്ങ് സോൾഡർ ചെയ്ത് മൊത്തം പഴക്കം കൊണ്ട് സോൾഡറിങ് വിട്ടിരിക്കുക. ഇപ്പോൾ ഒരു പോയിന്റ് പോലും ഇല്ലാതെ ചെയ്തു. അത് ക്ലീൻ ചെയ്യണം. ഇച്ചിരി വേസ്റ്റ് എടുത്തു. നമ്മളിതൊക്കെ ഉപേക്ഷിച്ച സെറ്റുകൾ ഒത്തിരി പഴയതെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ശരിയാക്കി എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ശരിയാക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ട്രൈ ചെയ്യുന്നുള്ളേ ഉള്ളൂ. ഇത് നമ്മുടെ മെനക്കേട് വെച്ച് നോക്കുമ്പോൾ അതിനുള്ള മെച്ചമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഈ സാധനത്തിനോടുള്ള നമ്മുടെ ഒരു സ്നേഹം കാരണം നമ്മളിതൊക്കെ ട്രൈ ചെയ്യുന്നു മാത്രം. ഈ ബോർഡിൽ ഇനി സോൾഡർ ചെയ്യാനൊരു പോയിന്റ് പോലും ഇല്ല. ഫുൾ പോയിന്റുകൾ നമ്മൾ സോൾഡർ ചെയ്തു.
സോൾഡറിങ് എല്ലാം കഴിഞ്ഞപ്പം പഴയ കണ്ടീഷൻ ഉണ്ടോന്ന് അറിയണ്ടേ. നമുക്ക് മുറുക്കിയേക്കാം.
ആ ആ ഒരു ചേട്ടൻ വന്നെന്ന് തോന്നുന്നു.
ഫോണെടുത്ത് നോക്കി. അവിടെ കിട്ടുന്നു.
സെറ്റ് റെഡി ആയിട്ടുണ്ട്. പ്രൊട്ടക്റ്റൊക്കെ മാറി. ഇനി ഒരു സബ്സ്ക്രൈബർ കാണാൻ വന്നിരിക്കുന്നു.
കാണാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ താഴേക്കൊന്ന് പോവാണ്.
കോട്ടയത്തുനിന്ന് വന്നാണ്.
വാ വാ പറയൂ.
കണ്ടിട്ട് വരാം. ഓക്കെ.
കണ്ടോ, ട്രൈ ഉണ്ട് ജിൻസി. ഇത് കണ്ടോ, എൻ്റെ കണക്കൂട്ടൽ വളരെ കറക്റ്റായിരുന്നു. ഏ അപ്പോൾ ബോർഡ് ഫുൾ അഴിച്ചിറക്കണം. ബോർഡ് ഫുൾ സെറ്റ് വർക്കായി. ഇനി ബോർഡ് ഫുൾ അഴിച്ചെടുക്കണം. അവിടെ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ആ പ്രശ്നം അവിടെ തീർത്താൽ അത് ഫിനിഷ് ചെയ്യാവുന്നേ ഉള്ളൂ. കുറച്ച് കംപ്ലൈൻറ്റുകളുണ്ട്. Okay, thank you. തൽക്കാലം ഇവിടെ വർക്ക് തീർത്താണ്. ബാക്കി ഇതിൻ്റെ ഫൈനൽ അടുത്ത വർക്ക് അടുത്ത ദിവസം കാണാം.